انت اكثر واحدة زبالة لانك واحدة عنصرية.
هذا هو التهجير، هذا هو الترحيل القسري، هذا هو التطهير العرقي، ethnic cleansing. טיהור אתני, אתם טיהור אתני.
خليها إلك.
خليها
خليها إلك، خليها إلك. قول له انت.
הרגתם אפילו את העציצים, העציצים הרגתם, לא נתתם מים לעציצים יא הורגים יא פושעים.
פושעים.
ഇസ്രായേൽ കുടിയേറ്റക്കാർ പലസ്തീനികളുടെ വീടുകളും വിലപിടിപ്പുള്ള വസ്തുക്കളും കയ്യേറുന്ന സംഭവങ്ങൾ വർദ്ധിച്ചുവരുന്നതിനിടെ ഒരു പലസ്തീനിയുടെ വീട് കയ്യേറി ഫ്രിഡ്ജും ഉപകരണങ്ങളും മോഷ്ടിച്ച ശേഷം ഒരു പാൽക്കുപ്പി ഉടമയ്ക്ക് മടക്കി നൽകുന്ന ഒരു സംഘം ഇസ്രായേൽ കുടിയേറ്റക്കാരുടെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ഈ സംഭവം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ഒരു പലസ്തീൻ ഗ്രാമത്തിലാണ് സംഭവം. ഒരു സംഘം ഇസ്രായേൽ കുടിയേറ്റക്കാർ ഒരു പലസ്തീൻ യുവാവിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കടക്കുകയും വീട്ടിലുണ്ടായിരുന്ന ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മോഷ്ടിക്കുകയും ചെയ്തു. മോഷണത്തിന് ശേഷം ഇയാൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത ഒരു പാൽക്കുപ്പിയുമായി മടങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. അത്യാധുനിക ആയുധങ്ങളേന്തിയ ഇസ്രായേലി സൈനികരുടെയും അധികാരികളുടെയും അകമ്പടിയോടെയാണ് ഈ മോഷണങ്ങൾ നടത്തുന്നത്. ഇത് പലസ്തീൻ ജനതയോടുള്ള ഇസ്രായേൽ കുടിയേറ്റക്കാരുടെയും അധിനിവേശ സർക്കാരിന്റെയും ധിക്കാരപരമായ സമീപനത്തെയും പലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങളെയും എടുത്തു കാണിക്കുന്നു. ഇസ്രായേൽ പലസ്തീൻ സംഘർഷ മേഖലകളിൽ പലസ്തീനികളുടെ ഭൂമിയും സ്വത്തുക്കളും ഇസ്രായേൽ കുടിയേറ്റക്കാർ കയ്യേറുന്നത് പതിവ് സംഭവമാണ്. സമാനമായ നിരവധി കേസുകൾ മനുഷ്യാവകാശ സംഘടനകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലസ്തീനികളുടെ വീടുകൾ നിയമവിരുദ്ധമായി തകർക്കുകയും അവരെ ഭവനരഹിതരാക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ വ്യാപകമാണ്. ഇത് പലസ്തീൻ ജനതയെ അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ആരോപിക്കുന്നു. പലസ്തീനികളുടെ കൃഷിഭൂമി കയ്യേറി കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതും അവരുടെ വിളകൾ നശിപ്പിക്കുന്നതും പതിവാണ്. ഇത് പലസ്തീനികളുടെ ഉപജീവനമാർഗം ഇല്ലാതാക്കാനും അവരെ പട്ടിണിക്കിട്ട് കൊല്ലാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായും കണക്കാക്കപ്പെടുന്നു. ഇതൊന്നും കൂടാതെ പലസ്തീനികളുടെ ജലസ്രോതസ്സുകൾ കയ്യേറി അവയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതും അധിനിവേശക്കാർക്ക് മാത്രം വെള്ളം ലഭിക്കുന്ന രീതിയിൽ സംവിധാനങ്ങൾ ചെയ്യുന്നതും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള പലസ്തീനികൾക്ക് നേരെ അധിനിവേശ സയനിസ്റ്റുകൾ നടത്തുന്ന ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇസ്രായേൽ കുടിയേറ്റക്കാരുടെ ഈ പ്രവർത്തനങ്ങളെ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഐക്യരാഷ്ട്രസഭയും മിക്ക രാജ്യങ്ങളും കാണുന്നത്. ഇത്തരം കയ്യേറ്റങ്ങൾ സമാധാന പ്രക്രിയയെ തടസ്സപ്പെടുത്തുകയും സംഘർഷം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അന്താരാഷ്ട്ര സമൂഹം മുന്നറിയിപ്പ് നൽകുന്നു. എന്നിരുന്നാലും ഇസ്രായേൽ സർക്കാർ ഈ കയ്യേറ്റങ്ങളെ പലപ്പോഴും പിന്തുണയ്ക്കുകയോ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്യുന്നുവെന്ന വിമർശനവും നിലനിൽക്കുന്നു. Malayali twenty four news desk.